കഴിഞ്ഞ ദിവസം കോഴിക്കോട്ട് റിപ്പോർട്ടറിന്റെ മാധ്യമ സംഘത്തിന് നേരെ വലിയൊരു ആക്രമണം കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. മേപ്പയ്യൂരിലും പേരാമ്പ്രയിലുമാണ് കോൺഗ്രസ് പ്രവർത്തകർ റിപ്പോർട്ടർ സംഘത്തിന് നേരെ കയ്യേറ്റ ശ്രമം നടത്തിയത്. പേരാമ്പ്രയിൽ റിപ്പോർട്ടറിന്റെ വാഹനം അടിച്ച് നശിപ്പിക്കാൻ ശ്രമിച്ചു. ആ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട്. അഭിജിത്ത്, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ഇവിടുന്ന് ഒരു ചെറിയൊരു തരത്തിലുള്ള ഭയമൊക്കെ വരുന്നുണ്ട്. അഭിജിത്തിന് ഭയം ഉണ്ടാകില്ല എന്ന് അറിയാം, എങ്കിലും ഇത് പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. അന്ന് ശരിക്കും എന്താണ് ഉണ്ടായത് അഭിജിത്ത്?
വിനേഷ്, ശാരീരികമായി ആക്രമിക്കാനുള്ളൊരു ശ്രമമായിരുന്നു അന്ന് മേപ്പയ്യൂരിലും പേരാമ്പ്രയിലും ഉണ്ടായത്. ഒരു സംഭവം നടന്നപ്പോൾ ഷാഫി പറമ്പിൽ MP-യുടെ പ്രതികരണം തേടുക, ആ വിഷയത്തിൽ എന്താണ് MP-ക്ക് പറയാനുള്ളത് എന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം മേപ്പയ്യൂരിലും പിന്നീട് പേരാമ്പ്രയിലും എത്തിയത്. അതിൽ ആദ്യം മേപ്പയ്യൂർ എത്തിയപ്പോൾ അവിടെ ചെറിയൊരു സംഘർഷ സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. DYFI പ്രവർത്തകർ ഒരു ഭാഗത്ത് നിൽക്കുന്നു, കോൺഗ്രസ് പ്രവർത്തകർ മറ്റു ഭാഗത്ത് നിൽക്കുന്നു. അതിനിടയിൽ ഷാഫി പറമ്പിൽ MP തന്റെ വാഹനത്തിൽ അവിടേക്ക് കടന്നു വരുന്നു. അതിനിടയിലാണ് നമ്മളും മീഡിയ വണ്ണും മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. മീഡിയ വണ്ണും നമ്മളും ഷാഫിയുടെ അടുത്തേക്ക് മൈക്കുമായി എത്തിയപ്പോഴാണ് ഒരു സംഘം ആളുകൾ നമ്മളെ അവിടെ നിന്ന് പിടിച്ച് തള്ളുന്നത്. കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് നമ്മളെ അവിടെ നിന്ന് തള്ളി മാറ്റുന്നു, അസഭ്യം പറയുന്നു, ചീത്ത വിളിക്കുന്നു, തെറി വിളിക്കുന്നു. അതിനുശേഷം ആ പരിപാടി തീരുന്നതുവരെ ഈ രീതിയിലുള്ള പ്രതികരണങ്ങളാണ്, വാക്കുകളാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു സംഘം കോൺഗ്രസ് പ്രവർത്തകർ നമുക്ക് നേരെ ഉപയോഗിച്ചത്. അതിനുശേഷമാണ് പേരാമ്പ്രയിൽ നടന്ന പരിപാടി. ഈ പരിപാടിയിലേക്ക് നമ്മൾ പോകുന്നു. ആ പരിപാടി നടക്കുന്ന പേരാമ്പ്രയിലെ കുറ്റ്യാടി ബൈപ്പാസിന്റെ ആ ഒരു വശത്തെത്തിയപ്പോൾ ഒരു സംഘം ആളുകൾ ചേർന്ന് നമ്മളെ സമാനമായ രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് വിശേഷിപ്പിക്കുകയാണ്, നമ്മളെ തെറി വിളിക്കുകയാണ്, അസഭ്യം പറയുകയാണ്, ആക്രോശിച്ചുകൊണ്ട് നമ്മുടെ വാഹനത്തിന്റെ അടുത്തേക്ക് വരികയാണ്. അവിടെ വിരലിലെണ്ണാവുന്ന പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ് നിയന്ത്രിക്കാൻ ഉണ്ടായിരുന്നത്. അവരെ കാഴ്ചക്കാരാക്കി നിർത്തിക്കൊണ്ട് നമ്മുടെ വാഹനത്തിന് ശക്തിയായി ഇവർ പ്രഹരിക്കുകയാണ് ഉണ്ടായത്. ആ ദൃശ്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, വലിയ അസഭ്യവാക്കുകൾ അവർ പ്രയോഗിക്കുന്നുണ്ട്. വളരെ പ്രകോപനമുണ്ടാക്കുന്ന രീതിയിലായിരുന്നു അവരുടെ പെരുമാറ്റം. അതിനിടയിൽ നമ്മൾ പോലീസുകാരോട് ഇവരെ നമ്മളെ ആക്രമിക്കാൻ വരുന്ന പ്രവർത്തകരെ ഒതുക്കി നിർത്തണം, അവരെ അവിടെ നിന്ന് മാറ്റണമെന്നൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ പോലീസുകാരും നിസ്സഹായരായിരുന്നു. ഏതാണ്ട് 10-15 മിനിറ്റോളം സമയമാണ് വിനേഷ് നമ്മുടെ വാഹനത്തിന് അവർ ശക്തിയായി ഇടിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ വാഹനത്തിന് ചെറിയ രീതിയിലുള്ള കേടുപാടുകളൊക്കെ സംഭവിച്ചിരുന്നു. ഒരുപക്ഷെ നമ്മൾ ആരെങ്കിലും ഒരാൾ, നമ്മൾ 3 പേരാണ് വാഹനത്തിനകത്തുണ്ടായിരുന്നത്, നമ്മൾ ആരെങ്കിലും ഒരാൾ പുറത്തിറങ്ങിയിരുന്നുവെങ്കിൽ മറ്റൊരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയേനെ. പക്ഷേ പോലീസിന്റെ അഭ്യർത്ഥന മാനിച്ച് തന്നെ നമ്മൾ വാഹനത്തിനകത്ത് തുടരുകയായിരുന്നു. പിന്നീട് ഏറെ പണിപ്പെട്ടാണ് നമ്മളെ അവിടെ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വാഹനത്തിൽ നിന്ന് വാഹനത്തിനകത്ത് കയറ്റി അവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്തത്. പിന്നീട് ആ പരിപാടി കവർ ചെയ്യാൻ നിൽക്കാതെ പരിപാടി നിൽക്കാതെ, കഴിയാൻ കാത്തു നിൽക്കാതെ നമ്മൾ അവിടെ നിന്ന് മടങ്ങുകയാണ് ചെയ്തത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളടക്കം ആരൊക്കെയാണ് ഈ രീതിയിലുള്ള പെരുമാറ്റം നമ്മളോട് നടത്തിയത്, നമ്മളെ തെറിവിളിച്ചത്, അസഭ്യവാക്കുകൾ ഉപയോഗിച്ചത്, കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്, വാഹനത്തിനടിച്ച് പരിക്കേൽപ്പിച്ചത്, ഇവരുടെയൊക്കെ ദൃശ്യങ്ങൾ നമ്മുടെ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ സഹിതം നമ്മളിപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഉടൻ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ കൂടി ഉണ്ടാകും, നടപടി കൂടി ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്. വിനേഷ്,
ഇവിടെ ദൃശ്യങ്ങൾ സംസാരിക്കുകയാണ്. കൃത്യമായ നടപടി ഏതായാലും ഉണ്ടാകും. നിയമ നടപടിയുമായി റിപ്പോർട്ടർ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. തെളിവുകൾ അല്ലെങ്കിൽ ദൃശ്യങ്ങൾ കാര്യങ്ങൾ വ്യക്തമായി പറയുകയും ചെയ്യുന്നുണ്ട്. അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.